വയനാട്ടിൽ ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഉരുൾപൊട്ടലിൽ വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ജില്ലയിൽ നിന്ന് ടൈലറിംഗ് യൂണിറ്റ് ശേഖരിച്ചിട്ടുള്ള, ടൈലറിങ്ങിന്റെ വിവിധ യൂണിറ്റുകളിൽ നിന്ന് നമ്മൾ ശേഖരിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഈ വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവിടെ ഇതുമായി ബുദ്ധിമുട്ടുന്ന ഒരുപാട്, ഇത് മാത്രമല്ല, വസ്ത്രങ്ങൾ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങളും അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മുടെ നാടൊന്നായിട്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടുത്തെ ടൈലറിംഗ് യൂണിറ്റ് ശേഖരിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇന്ന് നമ്മൾ കൊണ്ടുപോകുന്നത് വയനാട്ടിലേക്ക്. നമുക്കറിയാം, നമ്മളൊക്കെ ഈ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, പിന്നെ വലിയ പ്രളയം നിലമ്പൂരിന്റെ ഭാഗങ്ങളിലൊക്കെ ഉണ്ടായ സമയത്ത് നമ്മൾ അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അവിടെ ക്യാമ്പ് ചെയ്ത് പണിയെടുത്തപ്പോൾ അവിടെ പിന്നെ ആരോഗ്യരംഗമായിരുന്നാലും അതുപോലെ തന്നെ പിന്നെ ഈ വസ്ത്രങ്ങൾ, അതുപോലെ നമ്മൾ വലിയൊരു പിന്നെ ടെക്സ്റ്റൈൽസ് തന്നെ അവിടെ തുറന്ന രീതിയിലായിരുന്നു അവിടുത്തെ സംഗതി. വേണ്ടവർക്കൊക്കെ വന്നിട്ട് എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്ന, അവർക്ക് മാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന വസ്ത്രങ്ങൾ അവർ എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലേക്ക് വലിയൊരു പിന്നെ ഷോറൂം തന്നെ നമ്മൾ അവിടെ തുറന്നിരുന്നു. അതുപോലെ തന്നെ 2-3 വർഷം, 2-3 മാസക്കാലം അവരുടെ പിന്നെ ചികിത്സ
Tailoring and Garment Workers Union FITU Malappuram ജില്ലാ കമ്മിറ്റി വയനാടിനായി കൈകോർത്തു. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള യൂണിറ്റുകളിൽ നിന്നും യുദ്ധകാലാടിസ്ഥാനത്തിൽ വിഭവ സമാഹരണം നടത്തി. അർഹതപ്പെട്ടവർക്ക് എത്തിക്കുന്നതിനായി ടീം വെൽഫെയറിന് കൈമാറുന്നതിന് വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്ന വിഭവ സമാഹരണം FITU ജില്ലാ president Krishnan Kuniyil Tailoring and Garment Workers Union ജില്ലാ ജനറൽ സെക്രട്ടറി സെയ്താലി വലമ്പൂരിന് കൈമാറി. ജില്ലാ ട്രഷറർ അബൂബക്കർ PT, ജില്ലാ വൈസ് പ്രസിഡന്റ് അബൂബക്കർ പൂപ്പലം, ജില്ലാ സമിതി അംഗങ്ങളായ റഹ്മത്ത് പത്തത്ത്, നുസേബ ശാന്തപുരം തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.